സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
അകമലയിൽ വാഴക്കുല മോഷ്ടാവിനെ പിടികൂടി. chelakkara ഗ്രാമം നെന്മനത്തുപറമ്പിൽ 24 വയസ്സുള്ള അജിത് കൃഷ്ണനാണ് പിടിയിലായത്. അകമല അരീശ്ശേരി കണ്ണമ്പാറ റോഡിന് സമീപമുള്ള വാഴത്തോപ്പുകളിൽ നിന്ന് വർഷങ്ങളായി വാഴക്കുലകൾ മോഷണം പോകുന്നത് പതിവ് സംഭവമായിരുന്നു. ഇതേ തുടർന്ന് ഉടമസ്ഥർ കാവലിരുന്ന മോഷ്ടാവിനെ പിടികൂടുകയായിരുന്നു. ഇന്ന് പുലർച്ചെ 3 മണിയോടുകൂടി ഓട്ടോറിക്ഷയുമായി മുള്ളൂർക്കര കണ്ണമ്പാറ പ്രദേശത്തെത്തി മോഷണശ്രമം നടത്തുന്നതിനിടെയാണ് അജിത്ത് നാട്ടുകാരുടെ വലയിലായത്. നാട്ടുകാരെ കണ്ടയുടൻ ഓട്ടോറിക്ഷയുമായി കടന്നുകളയാൻ ശ്രമിച്ച അജിത്തിനെ സാഹസികമായി പിടിച്ചുവെക്കുകയും പിന്നീട് പോലീസിൽ ഏൽപ്പിക്കുകയുമായിരുന്നു.
കഴിഞ്ഞ 13-ാം തീയതി മുതൽ 13-ാം തീയതി ഞങ്ങളുടെ തോട്ടത്തിൽ നിന്ന് 17 കൊല കായ പോയി. 13 കൊല കായ പോയപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പോലീസിൽ കംപ്ലൈന്റ് ചെയ്തു. കംപ്ലൈന്റ് ചെയ്ത് വന്ന് പിറ്റേ ദിവസം 14-ാം തീയതി വീണ്ടും തോട്ടത്തിൽ കയറി വീണ്ടും ഒരു 10-15 കൊലോളം വീണ്ടും കളവ് പോയി. അങ്ങനെ ഞങ്ങൾ സ്റ്റേഷനിൽ വീണ്ടും പോയി. സ്റ്റേഷനിൽ പോയപ്പോൾ അവർ പരാതി സ്വീകരിച്ച് അവർ അന്വേഷിക്കാന്ന് പറഞ്ഞു. 2 പ്രാവശ്യം ഇവിടെ SI sir വന്ന് തോട്ടത്തിലിറക്കം ഇറങ്ങി മറ്റേ നോക്കി അവര് എന്നാ ചെക്ക് ചെയ്യാന്ന് പറഞ്ഞു. അവര് അന്വേഷിച്ചപ്പോൾ പറഞ്ഞതെന്താ വെച്ചെങ്കിൽ ചെറുതുരുത്തി മുതൽ അത്താണി വരെയുള്ള എല്ലാ കടകളും ചെക്ക് ചെയ്തു. ഇവിടെ ഇരുനിലങ്കോട് മുതൽ വരവൂര് വരെയുള്ള എല്ലാ കടകളും ചെക്ക് ചെയ്തു എന്ന് പറഞ്ഞു. മൂന്നാമത്തെ പ്രാവശ്യം കളവ് പോയപ്പോൾ എന്തുണ്ടായി വെച്ചെങ്കിൽ SI sir complete CC camera complete check ചെയ്തു. ചെക്ക് ചെയ്തപ്പോൾ കംപ്ലീറ്റ് 100 ചില്ലാനം ഓട്ടോറിക്ഷകൾ പാസ് ചെയ്തിട്ടുണ്ട്. ഏത് ഓട്ടോറിക്ഷ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പിടിക്കുക എന്നാണ് പറഞ്ഞത്. മറ്റേ ഗുഡ്സ് ഓട്ടോറിക്ഷയിൽ സാധനം പോയിട്ടില്ല എന്നുള്ളതാണ് സാറ് പറഞ്ഞത്. ഇത് നിരന്തരമായിട്ട് 5 വർഷമായി ഇത് തുടങ്ങിയിട്ട് അതിന്റെ ഇടയിൽ 2 വർഷം അടുപ്പിച്ച് പോവുകയും അതിന്റെ ഇടയിൽ 2 വർഷം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കഴിഞ്ഞ 2 വർഷം പോയിട്ടില്ല. പിന്നെ ഇപ്രാവശ്യം അങ്ങനെ മൊത്തം 5 വർഷത്തിന്റെ ഇടയിൽ 3 കൊല്ലത്തിൽ ഈ സാധനം പോയിട്ടുണ്ട്. ഇപ്പൊ ഒരു 10-37 കൊലയോളം 2 കൂട്ടരായിട്ട് എന്റെയും കൃഷ്ണൻകുട്ടിയേട്ടന്റെയും കൂടിയിട്ട് പോയിട്ടുണ്ട്. ഇതിങ്ങനെ തുടർച്ചയായി പോണത് കണ്ടപ്പോ ഞാനും ഞങ്ങളുടെ എന്റെ തൊട്ട് കൃഷി ചെയ്യുന്ന മറ്റേ കൃഷ്ണൻകുട്ടിയേട്ടനും അതിന്റെ തൊട്ട് കൃഷി ചെയ്യുന്ന ഹമീദ് ഖാൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് ഒരാഴ്ച കാലമായിട്ട് ഇവിടെ രാത്രി കാവലിനിരിക്കുകയാണ്. കാവലിനിരിക്കണ സമയത്ത് ഇന്ന് 23-ാം തീയതി പുലർച്ചെ 3 മണിയാകുമ്പോൾ ഇത് ഈ നമ്പറിൽ കാണുന്ന ഓട്ടോറിക്ഷ വരികയും അവിടുന്ന് ഓട്ടോറിക്ഷ നേരെ ഇങ്ങോട്ട് വന്ന് അവിടെ തിരിച്ച് നേരെ തോട്ടത്തിന്റെ അവിടെ വന്ന് നിന്ന് വണ്ടി ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് തോട്ടത്തിലിറങ്ങി ഒരു 3 കൊല കായ കയറ്റി വണ്ടിയിൽ കയറ്റുന്ന സമയത്ത് ഞങ്ങൾ ഇത് കാണുകയും കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ വന്ന് അവൻ്റെ അടുത്ത് ചോദ്യം ചെയ്തു. അപ്പോൾ അവ ഓട്ടോറിക്ഷ എടുത്ത് പോവാൻ വേണ്ടി ഞങ്ങളെ ഇടിച്ചു മാറ്റിയിട്ട് പോവാൻ നിൽക്കുന്ന സമയത്ത് ഞങ്ങളുടെ കയ്യിലൊരു മരവടി ഉണ്ടായിരുന്നു. ആ മരവടി കൊണ്ട് ഞാൻ ചില്ലടിച്ച് പൊട്ടിച്ചു. എന്നിട്ടും അവൻ പോവുക എന്നുള്ള ഒരു ഇത് കണ്ടപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ഒരു ചെറിയൊരു ആയുധം ഉണ്ടായിരുന്നു. അതുകൊണ്ട് വണ്ടിയുടെ ടയർ പഞ്ചറാക്കി. ഞങ്ങൾ സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞു. സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞ് അവിടുന്ന് സർക്കിള് 2 വണ്ടി പോലീസും ഒക്കെ ആയിട്ട് വന്ന് അവനെ ഞങ്ങൾ പോലീസിൽ പിടിച്ച് ഏൽപ്പിച്ചു.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.